ത്രിയേക ദൈവത്തിന് സ്തുതി. Priest Spiritual Mission എന്ന യൂട്യൂബ് ചാനലിൻ്റെ ബിബ്ലിക്കൽ പേഴ്സണാലിറ്റീസ് എന്ന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോസ്തലന്മാരിൽ ഒന്നാമനായ പരിശുദ്ധ പത്രോസ് ശ്ലീഹായെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ടാണ് ഇന്നേ ദിവസം നാം ആഗ്രഹിക്കുന്നത്. പത്രോസ് എന്ന പേരിൻ്റെ അർത്ഥം പാറ എന്നാണ്. ഈ പേര് അദ്ദേഹത്തിന് നൽകിയത് യേശുക്രിസ്തുവാണ്. അദ്ദേഹത്തിൻ്റെ പഴയ പേര് ശീമോൻ എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ തൊഴിൽ മത്സ്യബന്ധനമായിരുന്നു. ഗലീല കടലിൻ്റെ വടക്ക് ഭാഗത്ത് യോർദാൻ നദിയുടെ കിഴക്കേ കരയിലുള്ള ഒരു പട്ടണമായിരുന്ന ബെത്സയിദ സ്വദേശിയായിരുന്നു പത്രോസ് ശ്ലീഹ. അദ്ദേഹത്തിൻ്റെ സഹോദരനായിരുന്നു അന്ത്രയോസ് ശ്ലീഹ. ഈ അന്ത്രയോസ് ശ്ലീഹയാണ് പത്രോസ് ശ്ലീഹായെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നത്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 42-ാം വാക്യം, അവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവനെ നോക്കി, നീ യോഹന്നാന്റെ പുത്രനായ ശീമോനാകുന്നു, നിനക്ക് കേഫ എന്ന് പേരാകും എന്ന് പറഞ്ഞു. അത് പത്രോസ് എന്നാകുന്നു. പാറ എന്നർത്ഥമുള്ള പെട്രോസ് എന്ന പദത്തിൻ്റെ അരമായ പദമാണ് കേഫ. വിശുദ്ധ മർക്കോസ് 1-ാം അധ്യായം 29 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ യേശു പത്രോസ് ശ്ലീഹായുടെ ഭവനത്തിൽ ചെല്ലുന്നതും പനി ബാധിച്ചിരുന്ന അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്നതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം കുടുംബമായിട്ട് താമസിച്ചിരുന്ന വ്യക്തിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ചും മക്കളെക്കുറിച്ചുമുള്ള പരാമർശങ്ങൾ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അനവധി പ്രധാനപ്പെട്ട കാര്യങ്ങൾ പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 15-16 വാക്യങ്ങളിൽ, നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് യേശു ചോദിക്കുമ്പോൾ മറുപടി പറയുന്നത് പത്രോസ് ശ്ലീഹയാണ്. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് പറയുകയാണ്. ഇത് ജഡരക്തങ്ങളല്ല, അതായത് മാനുഷിക ബുദ്ധി കൊണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളല്ല, പിന്നെയോ പിതാവാം ദൈവം നിനക്ക് വെളിപ്പെടുത്തിയതാണ് എന്ന് യേശു പറയുന്നു. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 41-ാം വാക്യത്തിൽ, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാകുന്നു എന്ന് യേശു പറയുകയാണ്. തുടർന്ന് എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവസാന നാളിൽ ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നെല്ലാം വിശുദ്ധ കുർബാനയെക്കുറിച്ച് വിശദമായി യേശു പറയുന്നു. ഇത് മനസ്സിലാക്കാൻ സാധിക്കാതെ എഴുന്നേറ്റ് അനേകർ പോവുകയാണ്. യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരിൽ പലരും യേശുവിനെ വിട്ടുപോകുന്നു. യേശു ശിഷ്യന്മാരോട് നിങ്ങളും പോകുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ പത്രോസ് ശ്ലീഹയാണ് മറുപടി പറയുന്നത്. വിശുദ്ധ യോഹന്നാൻ 6-ാം അധ്യായം 68-ാം വാക്യം, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. ഇത്രയധികം ഗിഫ്റ്റഡായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു പത്രോസ് ശ്ലീഹ. എങ്കിലും യേശുവിനെ ക്രൂശിൽ തറയ്ക്കുവാനായി യഹൂദന്മാർ പിടിച്ചപ്പോൾ ശ്ലീഹ 3 പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറയുകയാണ്. പക്ഷെ പിന്നീട് അദ്ദേഹം അതിനെ ഓർത്ത് കരയുകയും പശ്ചാത്തപിക്കുകയും ചെയ്തു. തുടർന്ന് വിശുദ്ധ യോഹന്നാൻ 21-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങളിൽ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസ് ശ്ലീഹയെ കൊണ്ട് 3 പ്രാവശ്യം ഏറ്റുപറയിപ്പിച്ച് വിശ്വാസത്തിൽ നമ്മുടെ കർത്താവ് ശ്ലീഹയെ ഉറപ്പിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. അങ്ങനെ ആടുകളെ മേയ്ക്കുക എന്ന വലിയ ഉത്തരവാദിത്വം കർത്താവ് അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു. പിന്നെ പരിശുദ്ധാത്മാവിനാൽ ജ്വലിച്ച് ശുശ്രൂഷ ചെയ്യുന്നതായിട്ടാണ് നാം കാണുന്നത്. പെന്തിക്കുസ്തിയിലെ ഒറ്റ പ്രസംഗം കൊണ്ട് 3000-ഓളം പേരെ അദ്ദേഹം മാനസാന്തരപ്പെടുത്തി. തുടർന്ന് അദ്ദേഹം ലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിക്കുന്നു. അന്തോക്കിയിൽ 7 വർഷം താമസിച്ച് അവിടെ സുവിശേഷ വേല ചെയ്തു. AD 37 അന്തോക്കിയിൽ സിംഹാസനം സ്ഥാപിക്കുന്നത്. പിന്നെ Pontus, Cappadocia, Galatia, Asia, Bithynia, Mesopotamia, Asia Minor മുതലായ സ്ഥലങ്ങളിലെല്ലാം അദ്ദേഹം സുവിശേഷ ശുശ്രൂഷ ചെയ്തു. 1 കൊരിന്ത്യർ 9-ാം അധ്യായം 5-ാം വാക്യത്തില് പൗലോസ് ശ്ലീഹ എഴുതിയിരിക്കുന്നു, കേഫാവ് ഭാര്യയായൊരു സഹോദരിയുമായി എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം ഭാര്യയുമായിട്ടാണ് സുവിശേഷ വേലയ്ക്ക് പോയത് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഭാര്യയുടെ പേര് കൊങ്കോർഡിയ എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. പത്രോസ് ശ്ലീഹ എഴുതിയ 2 ലേഖനങ്ങൾ വിശുദ്ധ ബൈബിളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1 പത്രോസ് 3:19 യേശു ക്രൂശ് മരണത്തിന് ശേഷം പാതാളത്തിലേക്ക് ചെന്ന് നോഹയുടെ കാലം മുതലുള്ള തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
AD 61 പത്രോസ് ശ്ലീഹ റോമിൽ എത്തിയത്. അവിടെ വെച്ചാണ് അദ്ദേഹം രക്തസാക്ഷി മരണം വരിക്കുന്നത്. ആദ്യം ക്രൂശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. ഭാര്യയുടെ മരണം കണ്ടു നിന്ന പത്രോസ് ശ്ലീഹയുടെ ധൈര്യം കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ജയിലർ മാനസാന്തരപ്പെട്ടു എന്നതാണ് ചരിത്രം. പത്രോസ് ശ്ലീഹായെ ക്രൂശിക്കുവാനായി കൊണ്ടുപോകുമ്പോൾ യേശുവിനെ പോലെ ക്രൂശിക്കപ്പെടുവാൻ എനിക്ക് അർഹതയില്ല എന്ന് അദ്ദേഹം പറഞ്ഞ് തലകീഴായി ക്രൂശിക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കർത്താവിൻ്റെ പാദങ്ങളെ ചുംബിക്കുന്ന വിധത്തിൽ തലകീഴായി അദ്ദേഹം ക്രൂശിക്കപ്പെട്ടു. AD 68 റോമാ ചക്രവർത്തിയായ നീറോയുടെ കാലഘട്ടത്തിൽ പത്രോസ് ശ്ലീഹ രക്തസാക്ഷി മരണം വരിച്ചു. ജൂൺ 29-ാം തീയതി അദ്ദേഹത്തിൻ്റെ ഓർമ്മ ലോകത്ത് ആകമാനമുള്ള ക്രൈസ്തവ സഭകൾ ആചരിച്ചു വരുന്നു.